Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3 പീസിൻ്റെ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ കുർത്തിയും കാണിക്കുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ സെറ്റ് വന്നിരിക്കുന്നത്. നെക്ക് കൊടുത്തിരിക്കുന്നത് വി ആണ്. നെക്കിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം ഇങ്ങനെ വരും. ഇങ്ങനെയാണ്. നല്ലൊരു പ്രിൻ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിളായ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റാണ്. കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സ്ലീവ് 3/4 ആണ്. ഇതാണ് ബോട്ടം. നല്ല കോട്ടണിലാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ആണ്. പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ്. സിൽക്കാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിൻ്റെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 799 മാത്രമാണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതും 3 പീസിൻ്റെ സെറ്റ് തന്നെയാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 തന്നെയാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്.
ബോട്ടവും മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ്, കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. എലാസ്റ്റിക് ആണ് ഫ്രണ്ടിലും ബാക്കിലും. ഈ കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 799 ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് ഒരു കുർത്തിയാണ് കാണിക്കുന്നത്, അത് കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. ഷർട്ട് കോളറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വി പോലൊരു കട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബട്ടൺ വർക്കും അതിലായിട്ട് ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് വർക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് പോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു പാർട്ട് വരെയാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 699 മാത്രമാണ്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. അതുകൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. റയോണിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. നേവി ബ്ലൂ ഷെയ്ഡിലാണ്. യോക്കിലായിട്ട് മിറർ വർക്കും അതുപോലെ ബീഡ് വർക്കും വരുന്നുണ്ട്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. റയോണിൽ വന്നിരിക്കുന്ന ഒരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് അകത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് അത് അറ്റാച്ച് ചെയ്തെടുക്കാം.
ഏലിയൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സിമ്പിളായൊരു കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഈ കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.